നമുക്കെല്ലാവർക്കും ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഈ ഒരു ജീവിതത്തിൽ തന്നെ നമുക്ക് ഓരോരുത്തർക്കും എത്ര നാൾ ആയുസ് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന അത്രയും നാൾ ഏറ്റവും സന്തോഷകരമായി ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്തേക്കാം. അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ ചില ആളുകൾക്ക് ഇനി ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിക്കാൻ മടിക്കുകയാണ്. Because മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളൊരു കാരണത്താൽ പലരും അവരുടെ പല ഇഷ്ടങ്ങളും ചെയ്യാതെ ഇങ്ങനെ ഒതുക്കി വെച്ച് ജീവിക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആന മണ്ടത്തരാണ്. Because ഈ മറ്റുള്ളവരെന്ന് പറയുന്നത് ആരാണെന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല കൾച്ചറിലുള്ള ആൾക്കാരായിരിക്കും, പലരുടെയും വേ ഓഫ് തിങ്കിങ് ഡിഫറെന്റ് ആയിരിക്കും. ചിലർ ഭയങ്കര ഫോർവേഡ് തിങ്കിങ് ഉള്ളവരായിരിക്കും, ചിലർ ഭയങ്കര ഓർത്തഡോക്സ് ചിന്താഗതിയുള്ളവരായിരിക്കും. അപ്പം അങ്ങനെ പല തരത്തിലുള്ള ആളുകളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. Because ഈ ആൾ വിചാരിക്കുന്നത് ഒരു രീതിയിലായിരിക്കും, ഈ ആൾ വിചാരിക്കുന്നത് ഒരു രീതിയിലായിരിക്കും. അപ്പം എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. ആൻഡ് അൾട്ടിമേറ്റ്ലി നമ്മുടെ സന്തോഷമാണ് നമുക്ക് വലുത്. അല്ലാതെ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആരെന്ത് വിചാരിച്ചാലും നമുക്കൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തൊന്ന് പുറത്ത് പോവുകയാണെങ്കിൽ നമ്മളെ കാണുമ്പോൾ ആളുകൾ വിലയിരുത്തുന്നത് പല രീതിയിലായിരിക്കും. ചിലർക്ക് ഭയങ്കര നാടൻ ബ്യൂട്ടി ആയിരിക്കും ഇഷ്ടം, നാടൻ ഡ്രസ്സായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഫാഷനബിൾ ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് അൾട്രാ മോഡേൺ ആയിരിക്കും, ചിലർക്ക് ഇതിന്റെയൊക്കെ ഇടയിൽ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അവരുടെ ആ ഒരു ഇഷ്ടങ്ങൾ വെച്ചും അവരുടെ കാഴ്ചപ്പാട് വെച്ചിട്ടുമായിരിക്കും അവരതിനെ വിലയിരുത്തുന്നത്. പക്ഷെ നമ്മൾ നോക്കുക, നമുക്കിത് ചേരുന്നുണ്ടോ, നമ്മൾ ഇത് വെച്ചിട്ട് ഓക്കെ ആണോ, നമ്മൾ ഇതിൽ ഈ ഒരു ഡ്രസ്സിൽ നമ്മൾ ഹാപ്പി ആണോ എന്ന് നമ്മൾ നോക്കി നമ്മൾ ഹാപ്പി ആണെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. മറ്റുള്ളവർ പറയുന്നതിനെ ചെവിക്കൊള്ളാതിരിക്കുക. നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ഫ്രണ്ട്സും നമ്മളോട് ഒരുപാട് സ്നേഹമുള്ള ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാകുന്ന ആളുകളുടെ കാര്യങ്ങൾ മാത്രം, ഒപ്പീനിയൻസ് മാത്രം, അവർ പറയുന്ന രീതിയും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് പറഞ്ഞു തരും, ഇവിടം കുറച്ച് കറക്റ്റ് ചെയ്താൽ കൊള്ളാം, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം. അപ്പൊ അത് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. അങ്ങനെയുള്ള ഒപ്പീനിയൻസ് വേണമെങ്കിൽ നമുക്ക് എടുക്കാമെന്നുള്ളതല്ലാതെ മറ്റു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇഗ്നോർ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ മനസ്സിൽ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്താ അങ്ങനെ പറഞ്ഞേ, എന്നാലും അവരെന്തുകൊണ്ടാണ് എന്നെപ്പറ്റി അങ്ങനെ പറഞ്ഞേ, ഇനി ഞാൻ അങ്ങനെ അല്ല എന്നുള്ളത് അവരെ എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ഒരുപാട് ചിന്തകൾ നമ്മൾ ചിന്തിച്ച് നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട സമയം നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ സങ്കടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് വേണ്ട, ജസ്റ്റ് ഇഗ്നോർ ഇഗ്നോർ ചെയ്യുക. നമ്മൾ ഒന്ന് കേട്ടാൽ പോലും അതിനെ ഗൗനിക്കാതെ പോവുക എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിരുന്ന് എന്തൊക്കെയോ പറയുന്നു, എനിക്കെന്തായാലും അത് കേട്ടിട്ട് അതിനെപ്പറ്റി തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്തിരിക്കാൻ സമയമില്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.